ജില്ലയിലെ ഓഫ് റോഡ് ജീപ്പ് സവാരികൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ idukki ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനത്തിനെതിരെ കുമളിയിൽ I N T U സിയുടെ പ്രതിഷേധം. കുമളി ഡി ടി പി സി ഓഫീസിലേക്ക് മാർച്ച് നടത്തി ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം ഉടൻ പിൻവലിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
idukki ജില്ലാ കളക്ടറുടെ തൊഴിലാളി വിരുദ്ധ നടപടിക്കെതിരെയും ഓഫ് റോഡ് ജീപ്പ് സവാരി നിർത്തലാക്കിയ കളക്ടറുടെ നടപടിയിൽ പ്രതിഷേധിച്ചുമാണ് I N T U C Kumily മണ്ഡലം കമ്മിറ്റി ടൗണിൽ പ്രതിഷേധ പ്രകടനവും ഡി ടി പി സി ഓഫീസിന് മുമ്പിൽ ധർണയും സംഘടിപ്പിച്ചത്. I N T U C Kumily മണ്ഡലം പ്രസിഡന്റ് സിറിൽ യോഹന്നാൻ അധ്യക്ഷത വഹിച്ച യോഗം I N T U C ജില്ലാ സെക്രട്ടറി ബിജു ദാനിയേൽ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായാൽ ഇതിനെല്ലാം ഒരു ക്രമീകരണം ഉണ്ടാകും. അതിനൊന്നും നേതൃത്വം കൊടുക്കാൻ നട്ടെല്ലില്ലാത്ത ഡി ടി പി സി കലക്ടറും ഓരോരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവിടെ ടാക്സി ഡ്രൈവർമാരെയും അതുമായിട്ട് ടൂറിസം മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ അവരെ ഏഹ്, അവരുടെ ഉപജീവനത്തെ ഇല്ലാതാക്കുന്ന നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഇപ്പോഴും ആവശ്യപ്പെടുന്നു, ഈ ടൂറിസം മേഖലയെ സംരക്ഷിക്കാൻ ഇവിടുത്തെ I N T C അടക്കമുള്ള ടാക്സി ഡ്രൈവർമാർ ഞങ്ങൾ തയ്യാറാണ്. ടൂറിസം മേഖലയ്ക്ക് ഒരു കോട്ടമുണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അതിനെ ഏകീകരിച്ച് അതിനെ നല്ല രീതി നടത്താൻ കലക്ടർ തയ്യാറാണോ എന്ന് ഞങ്ങൾക്ക് അറിയിച്ചാൽ മതി.
പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരിക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് കുമളി മണ്ഡലം president P P Rahim, I N T U C ജില്ലാ കമ്മിറ്റി അംഗം സന്തോഷ് ഉമ്മൻ, block vice president T N Bose, വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ വൈസ് പ്രസിഡന്റ് ശിവൻ തോമസ്, നേതാക്കളായ മനോജ് കാരിമുട്ടം, സജി പി ഡി, റോഷൻ കണ്ടന്താനം, ജസ്റ്റിൻ ജോൺ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.